അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അവ്വലു മൻ ആമന ബിഹി അബൂബക്കർ. ആദ്യമായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതുകൊണ്ടാണ് ഇസ്രാ മിഅ്റാജിൻ്റെതായ സമയത്ത് ചില ഖുറൈശി തമ്പുരാക്കന്മാർ പറയുകയാണ്, മുഹമ്മദ് അള്ളാഹുവിനെ കണ്ടുവെന്നും ഏഴാം ആകാശത്ത് പോയി എന്നും എന്നെല്ലാം പറഞ്ഞ് ബുറാഖ് എന്ന് പറയുന്നതായ വാഹനത്തിൽ സഞ്ചരിച്ചുവെന്നും പറഞ്ഞപ്പോൾ കളിയാക്കി പറഞ്ഞ സമയത്ത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ, മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ ഞാൻ അത് വിശ്വസിച്ചു എന്നാണ്. അങ്ങനാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന് പറയുന്നതായ അപരനാമത്തിൽ അറിയപ്പെടാനുള്ള കാരണം. അതുകൊണ്ടാണ് ലോകത്തുള്ളവരുടെ ഈമാൻ ഒരു തട്ടിലും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ മറുതട്ടിലും വെച്ചാൽ സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാനിൻ്റെ തട്ടിലാണ് ഭാരം കൂടിയിട്ടുള്ളത്, കനം കൂടിയിട്ടുള്ളത്. കാരണം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണെന്ന് നാം നൂറ് ശതമാനവും നാം മനസ്സിലാക്കും. സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഹിറാ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണം കൊടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിലിങ്ങനെ നബി സല്ല അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ കിടന്നുറങ്ങുകയാണ്. സമയത്തൊരു ഒരു പഴുത് അടയ്ക്കാനുണ്ടായിരുന്നു. അത് സ്വന്തം കാലുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു അടയ്ക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ തൻ്റെ സംഭവിക്കുന്ന എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ തനിക്ക് സംഭവിക്കട്ടെ എന്ന് കരുതി കാലുകൊണ്ട് ആ പഴുതിങ്ങനെ വെച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ആ പാമ്പ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലിൽ കടിക്കുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉറക്കത്തെ പോലും തട്ടി ഉണർത്തണ്ടെന്ന് കരുതി അത് സഹിച്ച് അങ്ങനെ കിടക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൺ പാമ്പ് കടിയുടെ കൺ വേദനയാൽ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീര് കൊണ്ടാണ് ആ കണ്ണുനീരൊഴുകിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് വീണത് അങ്ങനായിരുന്നു. പിന്നീട് നബി അബു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർന്നത്. ഇതായിരുന്നു മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാൽ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.